Ragi ഉപയോഗിച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള കൊച്ചുകുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ഫുഡ്, ഒരു സ്നാക്കാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള എന്തെല്ലാം നോക്കാം. ഒരു പഴമാണ് ഞാൻ അവിടെ എടുത്തിരിക്കുന്നത്. നമ്മൾ ആളുകളുടെ എണ്ണം അനുസരിച്ച് പഴത്തിൻ്റെ അളവ് കൂട്ടാം. ഒരു ഏത്തപ്പഴം, അത് ഏറ്റവും നന്നായിട്ട് പഴുത്തത്, തൊലിയൊക്കെ കറുത്ത് പഴുത്ത രീതിയിലുള്ള ഒരു ഏത്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഞാനിവിടെ അത്രയും കറുത്ത പഴമല്ല കേട്ടോ എടുത്തേക്കുന്നത്, എനിക്കിത് അത്രയേ ഉള്ളൂ. അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് ഒരു പാനിൽ നമുക്കതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഏറ്റവും നന്നായി പഴുത്ത പഴമാണെങ്കിൽ ഏറ്റവും പെട്ടെന്ന് അത് കുക്ക് ചെയ്യാം, ടേസ്റ്റും കൂടുതലായിരിക്കും, അതുപോലെ മധുരവും കൂടുതൽ കാണും. അത് നന്നായിട്ടൊന്ന് ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്ന വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചൊടച്ചെടുത്താണ് ഒന്ന് റോസ്റ്റ് ചെയ്താൽ പെട്ടെന്നായി കിട്ടും. നമുക്കതിലേക്ക് ഒരു കാൽ കപ്പോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇടുന്നത് വീഡിയോ വിട്ടുപോയതാണ്. അത് കഴിഞ്ഞ് രണ്ടാമത് ഒരു ശകലം കൂടി ചേർത്ത് കൊടുക്കുക.
തേങ്ങ മിക്സ് ചെയ്തിട്ടുണ്ട്.
അത് നമുക്കുടെ ഇഷ്ടം അനുസരിച്ച് തേങ്ങയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് ടോസ്റ്റ് ചെയ്ത് എടുക്കാം, റോസ്റ്റ് ചെയ്ത് എടുക്കാം.
പ്രസ് ചെയ്ത് കൊടുത്താൽ അത് നന്നായിട്ട് ഉടഞ്ഞു കിട്ടും. ഈ പഴം നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിൽ ആണ് കറക്റ്റായിട്ട് കുക്കാവണത്. ഇത് ഇത്തിരി പഴം അല്ലെങ്കിൽ നന്നായിട്ട് അങ്ങനെ പഴുത്ത് കറുത്ത് പോയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണിത് കുറച്ച് സമയം എടുക്കണത്. നമുക്കിതൊന്ന് ഉടച്ചു കൊടുത്താൽ മതിയാവും. നെയ്യ് കൂടി ഞാനൊന്ന് ചേർത്ത് കൊടുക്കുകയാണേ. അടി പിടിക്കാതെ കറക്റ്റായിട്ട് നെയ്യ് ആയതുകൊണ്ട് നല്ല ഹെൽത്തി ആയുള്ള കുഴപ്പമൊന്നുമില്ല. പഴം ഏകദേശം കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് അടുത്ത ingredients ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ മെയിനായിട്ടുള്ളത് റാഗിപ്പൊടിയാണ്. റാഗിപ്പൊടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. റാഗിപ്പൊടി ഇത് നമ്മൾ പൊടിയായിട്ട് വാങ്ങിച്ചതാണ്. നിങ്ങൾക്ക് റാഗിപ്പുല്ല് വാങ്ങിച്ചിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് നമുക്ക് അരിച്ചെടുത്താൽ മതിയാകും. അങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ച റാഗിപ്പൊടിയാണ്. അത് 100 ഗ്രാം വരെ വരും, അത്രേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക്
അര ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ.
ഇനി പാലില്ലെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല.
നമ്മളൊഴിച്ച് കൊടുത്ത പാലൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. മധുരം വേണ്ടെന്നുണ്ടെങ്കിൽ പഴത്തിൻ്റെ മധുരം മതി എന്നുള്ളവർക്ക് അത് മതിയാകും. അല്ലെങ്കിൽ നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് ആ വെള്ളമൊന്ന് ശർക്കര പാനിയൊന്ന് വറ്റിച്ചെടുക്കാം.
ഇത് നിലക്കടല വറുത്തതാണ്, അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് പാനിൽ പിടിക്കാതെ നല്ല ഒന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ഇളക്കിയെടുക്കണം. കുറച്ച് ചെറിയ തീയിൽ കുറച്ചൊന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ ഈ കടല അങ്ങനെ മുഴുവനെ ഇട്ടില്ലെങ്കിലും ഒന്ന് പൊടിച്ചിട്ട് ഇട്ടാലും മതിയാകും കേട്ടോ. മുഴുവനെ ഇട്ടതുകൊണ്ട് കുറച്ച് ഓടി നടക്കുന്നുണ്ട്.
ഇത് കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ് കടല ഇട്ട് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ കാഷ്നട്ടോ വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അത് വേണ്ടെങ്കിൽ കടല നമുക്ക് ഒഴിവാക്കാം. തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ആറാൻ വയ്ക്കാം.
ഇതിപ്പോൾ നന്നായിട്ട് പയ്യെ ചൂടാറിയിട്ടുള്ളേ. നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം, പെട്ടെന്ന് ചൂടാറാൻ വേണ്ടിയിട്ട്. നമുക്ക് നന്നായിട്ട് ആറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുക്കാവേ. ഇവിടെ ഇപ്പം 6 ഉണ്ട കേട്ടോ ഇത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് കൊച്ചു കുട്ടികളൊക്കെ കുറുമ്പുല്ല് കുറുക്കി കൊടുക്കുന്ന സമയത്ത് അത് കഴിച്ച് മടുത്ത ഒരു പ്രായമാകുമ്പോഴേക്കും നമുക്ക് ഇതിനിങ്ങനെ ഇതുപോലെയൊക്കെ ഒന്ന് മാറ്റി കുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അവർ കഴിക്കുകയും ചെയ്യും. വലിയവർക്കും ഒരുപോലെ കഴിക്കാം, അതുപോലെ കൊച്ചു കുട്ടികൾക്കും കഴിക്കാൻ പറ്റുമേ. അപ്പം നമുക്കിതിനെ ഒന്ന് ആവിയേറ്റിയെടുക്കാം. ഇഡ്ഡലി തട്ടിൻ്റെ പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് ആവിയേറ്റാൻ വേണ്ടി. ഇനി നമുക്കിതിനെ മൂടി വെച്ച് ആവിയേറ്റാം.
ഒരു 5 മിനിറ്റ് ആവി കയറ്റിയപ്പോഴേക്കും അത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റി ചൂടാറി കഴിയുമ്പോൾ നമുക്ക് കഴിക്കുകയും ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പലഹാരം ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും, വലിയവർക്ക് ഒരുപോലെ കഴിക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും കാണാം.